Hi hello everyone, it's me Shifana. Earn മാർക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരിക്കില്ലേ? ഇനിയിപ്പോൾ അധികം ടൈമൊന്നുമില്ല. ജനുവരി, ഫെബ്രുവരി, മാർച്ച് കഴിഞ്ഞാൽ പിന്നെ എക്സാം ആണ്. അപ്പൊ നമ്മുടെ സ്ട്രീം വണ്ണിന്റെ എക്സാം ആണ് നടക്കാൻ പോകുന്നത്, എൻ I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലെ. അപ്പൊ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പൊ ടി എം എ കംപ്ലീറ്റ് ചെയ്തു, സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ? ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് മാർക്ക് നഷ്ടപ്പെടാനുള്ള കുറേ ചാൻസസ് ഉണ്ട്. അപ്പം P C P P C P ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പൊ കേട്ടിട്ടുണ്ടാവും, എൻ I ഒസിൽ രജിസ്റ്റർ ചെയ്തത്. അപ്പം നമ്മുടെ സ്ട്രീം വണ്ണിലെ ബ്ലോക്ക് വൺ എക്സാം ആണ് ഇപ്പം നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ. അപ്പം പി സി പി എന്താണ്, എങ്ങനെയാണ്, ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നോ, എന്തെങ്കിലും അപ്ഡേഷൻസ് ആയോ, ടി എം എ എല്ലാവരും സബ്മിറ്റ് ചെയ്തോ, ടി എം എ എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്തത്, ടി എം എനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്ന ഒരു വീഡിയോ നമ്മൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ടി എം എനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയി വാച്ച് ചെയ്യുക. അപ്പൊ ഇതിൽ പറയാൻ പോകുന്നത് പി സി പി ആണ്. അപ്പൊ പി സി പി എന്താണ്, എങ്ങനെയാണ് നമുക്ക് മാർക്ക് അതിലൂടെ കിട്ടുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ സ്റ്റുഡൻസിന്റെ ഒരുപാട് പേര് ചോദിച്ച ഡൗട്ടും കൺസേൺസും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ എൻ I ഒസിലെ stream one block one exam ആണ് നടക്കാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ നടക്കാൻ പോകുന്ന എക്സാം. അപ്പം ഒരുപാട് സ്റ്റുഡൻസിന്റെ കൺസേൺ ആണ് ഇത്, പി സി പി എന്താണെന്നുള്ളത്. അപ്പൊ നമുക്കിപ്പോൾ ടി എം എ കഴിഞ്ഞു. ടി എം എ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. ടി എം എ ഇനി ആരെങ്കിലും സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്മിറ്റ് ചെയ്യുക. ഏഹ് ഇനിയിപ്പം പി സി പി എന്ന് പറയുന്നത് നമ്മൾ ടി എം എ കംപ്ലീറ്റ് ചെയ്തു, ടി എം എ കംപ്ലീറ്റ് ചെയ്തു. P C P P C P എന്ന് പറയുന്നത് പേഴ്സണൽ കണ്ടക്ട് പ്രോഗ്രാം ആണ്. ഈ പി സി പി ആർക്കൊക്കെയാണുള്ളത്? എല്ലാ സ്റ്റുഡൻസും ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല, എല്ലാ സ്റ്റുഡൻസിനും ഉണ്ടാവില്ല. അപ്പൊ ആർക്കാണ് പി സി പി ഉള്ളത്? നമ്മുടെ ലാബ് എക്സാമുള്ള സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ? ഇപ്പൊ അതായത് സയൻസ് എടുത്തവരിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ ഡാറ്റ എൻട്രി, കമ്പ്യൂട്ടർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നവർക്കാണ് ഈ പി സി പി ഉള്ളത്. അത് അതായത് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിലേക്ക് കിട്ടുന്ന ഒരു മാർക്കാണ് ഈ പി സി പി. ഈ ഇപ്പൊ അഞ്ച് സബ്ജക്റ്റ് ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അഞ്ച് ക്ലാസ്സസ് ഉണ്ടാവും. പി സി പി എങ്ങനെയാണ്, എവിടുന്നാണ് കിട്ടുക എന്നുള്ളത് ചോദിച്ചാൽ നമ്മുടെ എൻ I ഒസിന്റെ എൻ I ഒസിന്റെ ബോർഡാണ് പി സി പി കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം നമ്മളൊന്നും ഇൻസ്റ്റിറ്റ്യൂഷൻസോ അക്കാഡമീസോ കൊടുക്കുന്ന ക്ലാസ്സസ് അല്ല, എൻ I ഒസ് കൊടുക്കുന്ന, അതായത് ഗവൺമെന്റ് കൊടുക്കുന്ന ക്ലാസ്സസ് ആണ് ഈ പി സി പി പ്രോഗ്രാം എന്നുള്ളത്. അപ്പം നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഏതാണ്? നമുക്കിപ്പോൾ എല്ലാ എല്ലാ സ്റ്റുഡൻസിനും I D card കിട്ടിയിട്ടുണ്ടാവില്ലേ? I D card കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴെ നമ്മുടെ സ്റ്റഡി സെന്റർ ഉണ്ടാവും. അപ്പൊ സ്റ്റഡി സെന്റർ നിങ്ങൾ വിളിച്ച് ചോദിക്കുക, നമ്മുടെ P C P program conduct ചെയ്യാനായോ, ഇല്ലെങ്കിൽ എപ്പോഴാണ് എന്നുള്ളത് നിങ്ങൾ വിളിച്ച് ചോദിക്കുക. ഏർ പിന്നെ എക്സാം സെന്ററും സ്റ്റഡി സെന്ററും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കൊക്കെ പറയുണ്ടാവും. എക്സാം സെന്റർ എന്ന് പറയുന്നത് നമ്മൾ എക്സാം എഴുതാൻ മാത്രം പോകുന്നതാണ്. ഈ സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ P C P programs, practical exams, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നതാണ് ഈ സ്റ്റഡി സെന്ററിൽ. അപ്പോൾ സ്റ്റഡി സെന്ററിൽ വെച്ചിട്ടാണ് പി സി പിയുടെ ക്ലാസ് ഉണ്ടാവുക. അതായത് അഞ്ച് ക്ലാസ്സസ് ഉണ്ടാവും. നമുക്ക് പ്രാക്ടിക്കൽ എക്സാം വരുന്നത്, നമുക്ക് ടോട്ടൽ മാർക്ക് നൂറിലാണെങ്കിൽ അതിൽ പ്രാക്ടിക്കൽ Practical plus T M A plus നമ്മുടെ എക്സാം ആണ് നമുക്ക് ടോട്ടൽ നൂറ് മാർക്ക്. അതിൽ തന്നെ പ്രാക്ടിക്കലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് നമുക്ക് പി സി പിക്ക് കിട്ടുന്നുണ്ട്. ബാക്കി വരുന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനായിട്ട് കിട്ടുന്നത്. അപ്പം ഒരു നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, എത്ര വലിയൊരു മാർക്കാണ് നമ്മൾ ഈ പി സി പി പ്രോഗ്രാം അറിയാണ്ടായി പോയിട്ടോ അല്ലെങ്കിൽ കണ്ടക്ട് ചെയ്യാണ്ടിരുന്നിട്ടോ നമുക്ക് മിസ്സാവുന്ന മിസ്സാവുക എന്നുള്ളത്. അപ്പൊ ഈ അൻപത് ശതമാനം എന്ന് പറയുന്നത് നമ്മുടെ എക്സാമിലെ ഏറ്റവും ഏറ്റവും വലിയൊരു മാർക്കാണ്. അപ്പൊ ഇത് ആരും മിസ്സാവാതെ എല്ലാവരും അവരവരുടെ സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്ത് നോക്കിയിട്ട് എപ്പോഴാണ് പി സി പി പ്രോഗ്രാം എപ്പോഴാണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ അത് മസ്റ്റായിട്ട് മാൻഡേറ്ററി ആയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ മാർക്ക് കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എക്സാം ഏകദേശം ഒരു ഈസി ആയിട്ട് നമുക്ക് വേണ്ടത് മാത്രം പഠിച്ച് അങ്ങനെ എക്സാം ഫുൾ മാർക്ക് നമുക്ക് നേടാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പം ടി എം എക്ക് വരുന്നത് ട്വന്റി മാർക്കാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ ടി എം എ എല്ലാവരും ക്ലിയർ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ അപ്ലോഡ് ചെയ്തു. അപ്പം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലാത്ത വേറെ സ്റ്റുഡൻസ് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇപ്പം ഹെൽപ്പോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഈ ഏപ്രിൽ ബാച്ചിൽ ഇപ്പം നോർമൽ എക്സാം എഴുതിയിട്ട് ഒന്നോ രണ്ടോ വിഷയത്തിനൊക്കെ ഫെയിൽ ആയ ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് ട്യൂഷൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ EARN MARKS LEARNING APP available ആണ്. അപ്പോൾ അത് അത് ഡൗൺലോഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഹെൽപ്പും ചെയ്യുന്നതായിരിക്കും. നമുക്ക് പി സി പി എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. പി സി പി നമ്മുടെ പ്രാക്ടിക്കൽ എക്സാം ചൂസ് ചെയ്ത സ്റ്റുഡൻസിനുള്ള ഒരു പ്രോഗ്രാം ക്ലാസ് ആണ്. അതായത് അഞ്ച് ക്ലാസ്സസ് ഉണ്ടാവും, അഞ്ച് സബ്ജക്റ്റിനായിട്ട്. ആ ക്ലാസ് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പി സി പി ഇപ്പം എന്താണെന്ന് അറിയാത്തവരാണ് നിങ്ങളുണ്ടെങ്കിൽ ഇപ്പം തന്നെ I D card ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളുടെ എക്സാമിന്റെ I D card ഉണ്ടല്ലോ, അതിപ്പോൾ എല്ലാ സ്റ്റുഡൻസും കിട്ടിയിട്ടുണ്ടാവും. I D card check ചെയ്ത് നോക്കിയിട്ട് I D കാർഡിന്റെ താഴത്തെ ലൈനിൽ നമ്മുടെ എക്സാം സെന്റർ എക്സാം സെന്ററിലെ സോറി സ്റ്റഡി സെന്റർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ സ്റ്റഡി സെന്ററിൽ അപ്പം തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കാം. നമ്മുടെ പി സി പി പ്രോഗ്രാം എപ്പോഴാണ്, ഏത് ഡേറ്റിലാണ് വരുന്നത്, എങ്ങനെയാണെന്നതൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഡയറക്റ്റ് പോയി അന്വേഷിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇപ്പം പി സി പി പ്രോഗ്രാം എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിന്റെ ഒഫീഷ്യൽ ഡേറ്റ് വന്നിട്ടില്ല, വരികയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രത്തോളം പി സി പി മനസ്സിലാക്കി തന്നത്. അപ്പൊ ഇനിയുള്ള അപ്ഡേഷൻസ് ആയിട്ട് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വെറും ആറു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന സമ്പൂർണ്ണ ക്ലാസുകൾ ഇപ്പോൾ ഏൺ മാർക്സ് ലേണിംഗ് ആപ്പിൽ ലഭ്യമാണ്. ഈ വർഷത്തെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾക്ക് പുറമെ സ്റ്റഡി മെറ്റീരിയലുകളും പ്രഗത്ഭ അധ്യാപകരുടെ ഏറ്റവും മികച്ച റെക്കോർഡഡ് ക്ലാസുകളും ഉടൻ സ്വന്തമാക്കാം. ഏൺ മാർക്സ് ലേണിംഗ് ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. അഡ്മിഷന് വേണ്ടിയും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടൂ. Earn Marks, your perfect learning partner.